Bigg Boss Malayalam season 7 ലൈവിൽ ഇന്ന് നടന്ന കുറേ പ്രശ്നങ്ങൾ, അനുമോളുടെ ആരോപണം, അതോടുള്ള ബന്ധത്തിൽ അവിടെ നടന്ന അടിയും ബഹളവുമെല്ലാം, അതേക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ ഒന്ന് പറയണമെന്ന് തോന്നി. മുൻപ് ഞാനൊരു വീഡിയോ അവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ചെയ്തിരുന്നു. അത് കണ്ടിട്ട് ഞാൻ അനുമോളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ അനീഷിന്റെ PR ആയിരുന്നു. ഇതിനിടയിൽ 2-3 തവണ ഞാൻ ഷാനവാസിന്റെ PR ആയി മാറി. അത് കഴിഞ്ഞപ്പോൾ 2 ദിവസം മുമ്പ് ഇതേ ആൾക്കാർ തന്നെ ആദിലയുടെയും നൂറയുടെയും കയ്യിൽ നിന്ന് ഞാൻ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിന്റെ കാരണം അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് അവരുടെ സംസാര രീതിയോ അവരുടെ ഗെയിമോ അവർ പറഞ്ഞ ഏതെങ്കിലും കാര്യമോ അത് നന്നായിരുന്നു എന്നുള്ള ഒരഭിപ്രായം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കുറെ ആൾക്കാർ വന്നിട്ട് പറയും എത്ര കിട്ടി, എത്ര മേടിച്ചായിരുന്നു അവരുടെ കയ്യിൽ നിന്ന്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. മാക്സിമം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ കമന്റ് ബോക്സിൽ തന്നെ തിരിച്ചു മറുപടി കൊടുക്കാറുമുണ്ട്. ഇന്ന് ബിഗ് ബോസിൽ നടന്ന സംഭവത്തോടുള്ള ബന്ധത്തിൽ ഒരഭിപ്രായം പറയാൻ പോവുകയാണ്. പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് എന്നങ്ങ് കൂട്ടിക്കൊള്ളൂ. നിലപാട് ആദ്യം തന്നെ വ്യക്തമാക്കാം. ആര്യനും ജിസൈലും തമ്മിൽ പുതപ്പിനിടയിൽ കിടന്നുകൊണ്ട് കിസ് ചെയ്യുകയോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തികൾ കാണിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് അനുമോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിൽ അത് തുറന്നു പറയാൻ പാടില്ലായിരുന്നു. അനുമോൾ അത് പറഞ്ഞത് ഏറ്റവും വലിയൊരു തെറ്റാണ്. കാരണം പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പുരുഷനും അവർക്ക് പരസ്പര സമ്മതത്തോടുകൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം എന്ന് കോടതി പോലും വിധിച്ചിട്ടുണ്ട്. നിയമപരമായി ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് ഓക്കെയാണ്. പിന്നെ സദാചാരം, സഭ്യത, ഇതൊക്കെ ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലാണ്. പലരുടെയും അളവുകോൽ ഇതേക്കുറിച്ച് വ്യത്യസ്തമാണ്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് അവിടെ എഴുതി വെച്ചിട്ടുള്ളതുപോലെ, അതായത് നെവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കാണുന്നവരുടെ കണ്ണിലാണ് കുരു. അതുകൊണ്ട് തന്നെ അനുമോൾ പറഞ്ഞത് ശരിയാണ് എന്നും അത് 100% തെറ്റാണ് എന്നും വാദിക്കുകയും ചെയ്യുന്ന ധാരാളം ആൾക്കാർ ഇപ്പോൾ തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. അനുമോൾ പറഞ്ഞത് തെറ്റാണെന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. കാരണം മേൽ പറഞ്ഞത് തന്നെയാണ്, നിയമപരമായി ആ ഒരു പ്രവൃത്തിയിൽ തെറ്റൊന്നുമില്ല. ഒരു കട്ടിലിൽ ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് കിടക്കുന്നു, അവർ ബ്ലാങ്കറ്റ് ഇട്ട് പുതപ്പിട്ട് മൂടുന്നു, അതിനിടയിൽ വെച്ച് അവർ ഉമ്മ കൊടുക്കുന്നു. അതിലിപ്പോ എന്താ ഇത്ര തെറ്റ്? ആകാശം ഇടിഞ്ഞു വീഴുവോ? ഒരിക്കലുമില്ല. എന്നാൽ ഇതൊക്കെ ചർച്ചയാക്കപ്പെടുന്നത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അരങ്ങേറിയത് കൊണ്ടാണ്. അതേക്കുറിച്ച് പലരുടെയും പല രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വരും. എന്നാൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഈ ഒരു പ്രശ്നത്തിൽ കാണാതെ പോകുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത, കണ്ടിട്ടും കാണാത്തതുപോലെ നടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ പ്രശ്നം ആദ്യം അവിടെ ചർച്ച ചെയ്തത് അനുമോളല്ല. ഉച്ചയ്ക്ക് ശേഷം ആര്യനുമായി ഒരു വഴക്കുണ്ടാകുന്ന സമയത്ത് ആദ്യമായി ഈ വാക്കുകൾ പറഞ്ഞ് വെടി പൊട്ടിക്കുന്നത് മസ്താനിയാണ്. പ്രവീണും ജിഷിനും അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റുപിടിച്ച് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പുതപ്പിനടിയിലെ കാഴ്ചകൾ അത് ഞങ്ങൾ കണ്ടു കണ്ടു. ഈ വാക്കുകൾ ആര്യന്റെ അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ട് ഈ ആൾക്കാർ കൂടെ കൂടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇത് പലയാവർത്തി കേട്ടിട്ടും അന്നേരം ആര്യന് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത് എന്ന് അയാൾ ചോദിച്ചില്ല. കേട്ട ഭാവം പോലും അയാൾ നടിച്ചില്ല.
ചുറ്റും കൂടി നിന്നവർക്ക് അതെന്താണ് പ്രശ്നം എന്ന് അന്വേഷിക്കാൻ താല്പര്യവുമുണ്ടായില്ല. ഈ കാര്യം അറിയാത്തവരൊന്നുമല്ല അവിടെ കൂടി നിൽക്കുന്നവർ. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആ വീട്ടിൽ ചർച്ചയായതാണ്. അവരൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ് അടുത്തടുത്ത്. എന്നിട്ട് പോലും അതേക്കുറിച്ച് ആരും ഒന്നും സംസാരിക്കുന്നില്ല. ആര്യനോടും ചോദിക്കുന്നില്ല, ഈ വന്ന് സംസാരിച്ചവരോടും ചോദിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് അവർ മിണ്ടാതിരുന്നത്? എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അതിൻ്റെ ഒരു വിശദീകരണം നൽകണം എന്ന് എന്തുകൊണ്ട് ഇവരാരും ഈ വൈൽഡ് കാർഡുകളോട് ചോദിച്ചില്ല? അനുമോൾ അതേപ്പറ്റി സംസാരിച്ചപ്പോൾ അതെന്താണ് പ്രശ്നമാക്കി മാറ്റിയത്? പുതപ്പിനടിയിൽ വേണ്ടാത്ത പരിപാടികൾ നടന്നു എന്ന് അനുമോൾ വിളിച്ചു പറഞ്ഞപ്പോൾ അത് ഡെമോ ചെയ്ത് കാണിക്കുവാൻ വരെ ഈ അന്നേരം മിണ്ടാതിരുന്ന ആൾക്കാർ ആവശ്യപ്പെട്ടു. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ഒന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇനി അടുത്തത്, ആര്യൻ ഒരാരോപണം അനുമോളെക്കുറിച്ച് ഇതുപോലെ നടത്തിയിട്ടുണ്ട്. അതും തീർച്ചയായിട്ടും ഗൗരവത്തിലെടുക്കേണ്ടതാണ്, അത് അന്വേഷിക്കേണ്ടതാണ്. അതിന്റെ വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെക്കാം.
മാനിപ്പുലേറ്റ് ചെയ്യാം. ഞാൻ വന്ന് ഫസ്റ്റ് ഡേ എന്റെ അവളെ കാലിൽ പിടിച്ചിട്ട് എന്റെ ജീൻസ് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ആക്കി.
ഇത് ആദ്യ ആഴ്ചയിൽ നടന്ന സംഭവമാണ്. ആര്യൻ പറയുകയാണ്, വന്ന സമയം മുതൽ ഇവൾ എന്നെ വളയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. ഇത് പറഞ്ഞിട്ട് താൻ അനുമോൾ തന്നോട് ചെയ്തൊരു മോശം പ്രവൃത്തിയെക്കുറിച്ചാണ് പറയുന്നത്. അനുമോള് തന്റെ കാലിന്റെ വിരലുകൊണ്ട് ആര്യന്റെ കണങ്കാല് വഴി മുകളിലേക്ക് മെല്ലെ ഉരസി. ഒരു സ്ത്രീ ഒരു പുരുഷന്റെ കാലിന്റെ കീഴ്ഭാഗത്തു നിന്നും മുകളിലേക്ക് തന്റെ കാൽവിരലുകൾ കൊണ്ട് മെല്ലെ ഉരസി മുകളിലേക്ക് കൊണ്ടുപോയാൽ അതെന്തിന്റെ സൂചനയായിരിക്കും? അതൊരു കുട്ടിക്കളിയൊന്നുമല്ല. 30 വയസ്സുള്ളൊരു സ്ത്രീ 23 വയസ്സുള്ളൊരു പയ്യനെ വളയ്ക്കാൻ ശ്രമിച്ചതല്ലേ? അതിന്റെ പിൻപിൽ വെറും വളയ്ക്കൽ എന്ന് മാത്രമേ ഉള്ളൂ? അതോ ഇങ്ങനെ കാലുകൊണ്ട് അയാളുടെ കാലുകളിൽ ഉരസിയിട്ടുണ്ടെങ്കിൽ അതിന് മറ്റു ചില വാക്കുകൾ കൂടി നമ്മൾ പറയില്ലേ? ഇച്ചിരി സാഹിത്യം ചേർത്ത് പറഞ്ഞാൽ കാമോദ്ദീപകമായ സ്പർശനം എന്നല്ലാതെ ഇതിനെ എന്താണ് പറയാൻ പറ്റുക? ഇത് ഒരു ഗൗരവമുള്ള ആരോപണമായി നിങ്ങളുടെ എത്ര പേർക്ക് തോന്നുന്നുണ്ട്? ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ അനുമോളുടെ ക്യാരക്ടർ വെറും മോശമല്ലേ? 100% ഉറപ്പിച്ചു പറയാം, അവരൊരു മോശം സ്ത്രീ തന്നെയാണ്. ആ സ്പർശനം ആര്യൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം ഇവർ തമ്മിൽ ഒത്തിരി പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, അപ്പോഴൊന്നും ഇയാളത് തുറന്നു പറയാതിരുന്നത്? ആര്യന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ആ സ്പർശനം അയാൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്. എന്നിട്ട് അത് മൗനമാക്കി മൂടി വെച്ചിരുന്നത് അനുമോളെ രക്ഷിക്കുവാൻ വേണ്ടിയാണോ അതോ അത് ആസ്വദിച്ചത് കൊണ്ടാണോ? അതിനെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ ലഭിക്കണം. ആര്യന് ഇപ്പോൾ നമ്മളോടത് പറയാൻ പറ്റില്ലല്ലോ, പുള്ളി അകത്താണ്, പുറത്തുള്ള ആൾക്കാർ പറഞ്ഞാലും മതി. എന്തായാലും ഈ ഒരു ആരോപണം ഇത് തീർച്ചയായിട്ടും ബിഗ് ബോസ് പരിശോധിക്കണം. ക്യാമറ കണ്ണുകൾ ധാരാളം അവിടെ ഉണ്ടല്ലോ. അനുമോൾ അങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും പുറത്തു കൊണ്ടുവരണം. ആര്യൻ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ 30 വയസ്സുള്ള എനിക്ക് 23 വയസ്സുള്ള നിന്നെ എന്തിനാണ് നീ വെറും പാൽക്കുപ്പി എന്നൊക്കെ അനുമോള് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വഴക്കുണ്ടായപ്പോൾ ജയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. സത്യത്തിൽ അവർക്ക് കാമഭ്രാന്താണ്. ഞാൻ ഈ പറയുന്ന കാര്യത്തെ എത്ര പേർ അംഗീകരിക്കുന്നുണ്ട്, എത്ര പേർ ഇതിനോട് യോജിക്കുന്നുണ്ട്?
ഈ ആരോപണത്തിൽ ആര്യൻ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇത് ലാലേട്ടൻ ചോദിക്കണം. ആര്യനും ജിസേലും ഉമ്മ വെച്ചു എന്ന് പറയുന്ന ആ ഒരു വിഷയം, അതിൽ അനുമോൾ ഉറച്ചു നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ആരോപണത്തിൽ ആര്യൻ ഉറച്ചു നിൽക്കുവാൻ കഴിയുമോ എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്, ചോദിക്കേണ്ട വിഷയമാണ്. ഇനി അടുത്തത്, അനുമോൾ ഇങ്ങനെ ഒരു തോന്നിവാസം കാണിച്ചുവെന്ന് ആര്യൻ അവിടെ ഇരുന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞിട്ട് അനുമോൾക്കെതിരെ ഇത് പറഞ്ഞൊരു വിപ്ലവം ഉണ്ടാക്കാൻ ആ വീട്ടിലെ അനുമോളുടെ ശത്രുക്കൾ ആരും തന്നെ തയ്യാറായില്ല. എന്തുകൊണ്ട്? ഗുരുതരമായൊരു ആരോപണമാണിത്. ലൈംഗികമായൊരു അതിക്രമമല്ലേ ഈ കാണിച്ചിരിക്കുന്നത്? ഉമ്മ കൊടുത്തു എന്ന് പറയുന്ന ആ ഒരു വിഷയം ഇതിന്റെ മുമ്പിൽ വളരെ നിസ്സാരമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ വീട്ടുകാർ ഇത് കേട്ടിട്ടും കേട്ടില്ല എന്ന് നടിച്ചു വിട്ടുകളഞ്ഞത്? ഒരു സ്ത്രീയും പുരുഷനും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ച് ഉമ്മ കൊടുക്കുന്നൊന്നും ഈ കാലത്ത് വലിയ പ്രശ്നമൊന്നുമല്ല. എന്നാൽ ആര്യൻ ഉന്നയിച്ച ആക്ഷേപം അത് കളി വേറെയാണ്. ഒരു മുതിർന്ന സ്ത്രീ തന്നെക്കാൾ ഏറെ പ്രായത്തിൽ എളുപ്പമുള്ള ഒരു ചെക്കനെ വളച്ചെടുത്ത് തന്റെ ശാരീരിക ഇച്ഛകൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ വേണ്ടി ശ്രമം നടത്തി എന്നുള്ളതല്ലേ ഈ ആരോപണം. എന്നിട്ട് എന്തുകൊണ്ട് ഈ പ്രശ്നം ആര്യൻ പരസ്യമായി അവിടെ വിളിച്ചു പറഞ്ഞിട്ട് ആരും അതിനെ ഗൗരവമാക്കിയെടുത്തില്ല? അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് അല്ലേ? ഇനി പ്രശ്നമാക്കി എടുക്കണ്ട, നീ ഈ പറഞ്ഞ ആരോപണമൊക്കെ സത്യമാണോടെ എന്ന് ചോദിക്കാൻ ഒരക്ബറും എത്തിയില്ല, അപ്പാനിയും എത്തിയില്ല, കുത്തിത്തിരിപ്പുകാരിയായ ചൈനീസ് ഡോക്ടറും എത്തിയില്ല. ആര്യൻ നിരന്തരമായി അനുമോളുടെ ശരീരത്തിൽ ഇടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഇന്നവിടെ പ്രശ്നമുണ്ടായതും ഇതോടുള്ള ബന്ധത്തിൽ തന്നെയാണ്. പോടാ എന്ന് ആര്യനെ വിളിച്ചപ്പോൾ നീ പോടി എന്ന് തിരിച്ചു വിളിക്കുന്നു. നിന്റെ വീട്ടിൽ പോയി പോടിയെന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ നിന്റെ അമ്മയെ ഞാൻ പോടിയെന്ന് വിളിക്കും എന്ന് ആര്യൻ തിരിച്ചു പറയുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇന്ന് വഴക്കുണ്ടാകാൻ തുടങ്ങുന്നത്. ആര്യന്റെ കുറെ വിശദീകരണങ്ങളൊക്കെ കേട്ടതിന് ശേഷം ജിഷിൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ഒക്കെ ചെയ്യുമ്പോൾ ഇടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുന്നത്? ഞാനതൊക്കെ ഒരു തമാശയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ജിഷിന്റെ അടുത്ത ചോദ്യം, അപ്പോൾ നീ കാണിക്കുന്നതൊക്കെ തമാശ, എന്നാൽ അവൾ തിരിച്ചു പറഞ്ഞാൽ അത് ഫ്ലർട്ടിങ്, അതെങ്ങനെയാ ശരിയാവുക? അതിന് ആര്യന് മറുപടിയില്ല. ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടണ്ടേ? വൈൽഡ് കാർഡുകളായി വന്നു കയറിയ 5 പേർക്കും ആര്യന്റെയും ജിസൈലിന്റെയും പുതപ്പിനടിയിലെ ആക്ടിവിറ്റികൾ വളരെ മോശമായിട്ട് തന്നെയാണ് തോന്നിയത്. മസ്താനിയും ലക്ഷ്മിയും ഒക്കെ അതിനെ വിമർശിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ബിഗ് ബോസ് അതിന്റെ ക്ലിപ്പുകൾ പുറത്തുവിട്ടു, അവരത് കണ്ടു. ഈ ആൾക്കാർക്കൊന്നും ഈ വിഷയത്തെക്കുറിച്ച് നല്ലൊരു അഭിപ്രായമില്ല. അവരെല്ലാം ഒരുപോലെ തന്നെ ആര്യനെയും ജിസൈലിനെയും വിമർശിക്കുകയാണ്. അനുമോൾക്ക് 30 വയസ്സായി, പഴഞ്ചൻ ചിന്താഗതിക്കാരിയാണ്. പക്ഷേ മസ്താനിയും ലക്ഷ്മിയും 2K kids അല്ലേ? അപ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് ഇത് തെറ്റായിട്ട് തോന്നുന്നത്? ഇനി ഒരുപക്ഷെ 2K kids ആണെങ്കിലും അവരുടെയും ആറ്റിറ്റ്യൂഡ് ചിലപ്പോൾ 90കളിലെ അമ്മാവന്മാരുടെയും അമ്മായിമാരുടെയും ആയിരിക്കും. എങ്കിൽ പോലും ഇന്റർവ്യൂകളിലൊക്കെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന പുരോഗമന കാലഘട്ടത്തിലെ ഓരോ പൾസും കൃത്യമായി മനസ്സിലാക്കുന്ന മസ്താനിയും അതുപോലെ തന്നെ നല്ല വിവരവും വിദ്യാഭ്യാസവും നല്ല വാക്ചാതുര്യവുമുള്ള ലക്ഷ്മിയുമൊക്കെ ഇതിനെ പുരോഗമനമായി കാണാതിരുന്നതിലാണ് എൻ്റെ സങ്കടം. അവർ പറയുന്നത് TV-യിൽ കണ്ട കാഴ്ച അത് അങ്ങേയറ്റം മോശമായി പോയി എന്ന് തന്നെയാണ്. ഒരാണും പെണ്ണും ഒരുമിച്ച് പുതപ്പിനടിയിൽ കിടന്നാൽ ഇത്രയും വലിയ തെറ്റെന്താണ് എന്ന് ഈ 2K കിഡ്സിന് ചിന്തിക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കാണുന്നവന്റെ കണ്ണിലാണ് കുരു എന്നുള്ളത്. ചിലർക്കിത് നല്ലതായി തോന്നും, ചിലർക്കിത് മോശമായിട്ട് തോന്നും. ആര്യനും ജിസേലും തമ്മിൽ ഉമ്മ വെച്ചു.
അതിനെന്താ ഇത്ര പ്രശ്നം? അവരുമ്മ വെക്കട്ടെ. ഉമ്മ വെച്ചെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇത്ര കുരുപൊട്ടി ഒലിക്കാൻ? നിങ്ങളൊക്കെ ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്? ഈ ചോദ്യവുമായി ബിഗ് ബോസിന്റെ ചില ആസ്ഥാന റിവ്യൂവർമാർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ആ വീഡിയോയുടെ കീഴിലുള്ള കമന്റുകൾ നോക്കിയാൽ വലിയ ആഘോഷമാണ് അവിടെ നടക്കുന്നത്. അവരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴാണ് ചേച്ചി ഒരു യഥാർത്ഥ റിവ്യൂവറായത്, ഇപ്പോഴാണ് ചേട്ടൻ ശരിക്കും ഒരു റിവ്യൂവറായി മാറിയത്. അംഗീകാരങ്ങളുടെയും സർട്ടിഫിക്കറ്റുകളുടെയും ഒക്കെ കുത്തൊഴുക്കാണ് ഈ വീഡിയോകളുടെയൊക്കെ കീഴിൽ നടക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയൊരു സംശയമുണ്ട്. ഞാനത് പറയുന്നത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ചീത്ത പറയരുത്. ഇതേ ചേച്ചിയും ചേട്ടനും ഒക്കെ കഴിഞ്ഞ വർഷം ഗബ്രിയുടെയും ജാസ്മിന്റെയും ഉമ്മ വിറ്റ് ഒരു സീസൺ മുഴുവൻ അരിമേടിച്ചു. അന്നത്തെ ഓരോ വീഡിയോകളുടെയും തുടക്കത്തിൽ വന്നങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, കാമകേളികൾ നടത്തുന്നു. ഇതിനുള്ള സ്ഥലമാണോ ബിഗ് ബോസ്? ഇവിടെ നിങ്ങളൊന്നും ഗെയിം കളിക്കാൻ വന്നതല്ലേ? എന്തെല്ലാം ചോദ്യങ്ങളായിരുന്നു. ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് ഇനി ഒരിക്കലും പുറം ലോകത്തിറങ്ങി തല ഉയർത്തി നടക്കാൻ പറ്റാത്ത രീതിയിൽ ജാസ്മിനെയും ഗബ്രിയെയും ഒക്കെ പതിനായിരക്കണക്കിന് കഷ്ണങ്ങളാക്കി വലിച്ചു കീറി സമൂഹത്തിലേക്ക് എറിഞ്ഞു കൊടുത്തു. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സീസൺ കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ബോധോദയം വന്നു, നേരം വെളുത്തു. ഇപ്പോൾ അവർ തന്നെ ചോദിക്കുകയാണ്, ഉമ്മ കൊടുത്താൽ എന്താ ഇത്ര തെറ്റെന്ന്. ഇതാണ് നിലപാട്. ഇങ്ങനെ തന്നെ വേണം നിലപാടുകൾ പ്രഖ്യാപിക്കാൻ. ഇതേക്കുറിച്ച് പ്രേക്ഷകർ അഭിപ്രായം പറയണം കേട്ടോ. തീർന്നില്ല, അടുത്തൊരു വിഷയം കൂടിയുണ്ട്. അനുമോളുടെ പാവക്കുട്ടി, അത് ബിഗ് ബോസിന്റെ ആസ്ഥാന റിവ്യൂവറിന് ഒട്ടും തന്നെ പിടിച്ചിട്ടില്ല. 30 വയസ്സായ മുതുക്കിത്തള്ള ബൊമ്മയും കൊണ്ട് ജയിലിൽ കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അനുമോളുടെ ബൊമ്മയെക്കുറിച്ച് കൂടി ഞാൻ റിവ്യൂ പറയേണ്ടി വരുമല്ലോ ഈശ്വര എന്നായിരുന്നു കമന്റ്. അത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ കുറെ വർഷങ്ങൾക്ക് പിറകിലേക്ക് പോയി. ബിഗ് ബോസ് മലയാളം സീസൺ 2-ൽ ഡോക്ടർ രജിത് കുമാറിന്റെ കയ്യിൽ ഇതുപോലൊരു പാവക്കുട്ടി ഉണ്ടായിരുന്നു. അവിടെ വന്ന് പലരും ആ പാവക്കുട്ടിയെ വലിച്ചെറിയുകയും അതിനെ വസ്ത്രാക്ഷേപം ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഈ ആസ്ഥാന റിവ്യൂവർ കുരു പൊട്ടി ഒലിച്ച് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ഈ പാവക്കുട്ടിക്ക് വേണ്ടി ഒത്തിരി ബഹളമുണ്ടാക്കി രജിത് സാറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അല്ല, ഇവരൊക്കെ ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണോ വന്നത്? അതോ രജിത് സാറിന്റെ പാവക്കുട്ടിയെ ആക്രമിക്കുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണോ? എന്തിനാണ് ഇവരൊക്കെ മോശം കാര്യങ്ങളും വേണ്ടാത്ത കാര്യങ്ങളുടെയും പിന്നാലെ നടക്കുന്നത്? അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളല്ലേ? നമ്മുടെയൊക്കെ നാട്ടിൽ പല ആൾക്കാരും പ്രായമായാലും മനസ്സിൽ ആ യൗവനം സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ രജിത് സാറും പ്രായമായെങ്കിലും ഒരു കുട്ടിത്തം അയാളുടെ മനസ്സിൽ ഇപ്പോഴും സൂക്ഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിന്റെ പ്രതീകമല്ലേ ഈ പാവക്കുട്ടി? എന്തിനാണ് അതിനെ ആക്രമിക്കാൻ പോകുന്നത്? ഇങ്ങനെയൊക്കെ ചോദിച്ചു വെടിപൊട്ടിച്ച ആൾക്കാരിപ്പോൾ 30 വയസ്സുകാരിയായ അനുമോൾ എന്ന തള്ളച്ചിയുടെ പാവക്കുട്ടിക്കെതിരായിട്ട് റിവ്യൂ പറയുന്നതിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കുകയാണ്. നിലപാട് നമ്പർ 2. ഇത്തരം നിലപാടുകളൊക്കെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കണം. ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഉമ്മ കൊടുപ്പിനെ പറ്റി സംസാരിക്കുമ്പോൾ അക്ബറുടെ ഒരു കമന്റ് വന്നു. ഹിന്ദി ബിഗ് ബോസിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഉമ്മ കൊടുക്കാറുണ്ട്, അതൊന്നും നിങ്ങളൊന്നും കാണുന്നില്ലടാ നാറികളെ. അതിന്റെ ഒരു മറുചോദ്യമുണ്ട്.
ഹിന്ദി ബിഗ് ബോസിൽ ഫിസിക്കൽ അസോൾട്ടുകൾ നിരന്തരം നടക്കാറുണ്ട്. അതൊന്നും അവിടെ ഒരു പ്രശ്നമല്ല. നല്ല ഒന്നാന്തരം അടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താണ് അവിടെ പല ഗെയിമുകളും ടാസ്കുകളും നടത്തി പിരിയുന്നത്. ഉമ്മ നിയമവിധേയമാക്കിയ ഹിന്ദി ബിഗ് ബോസിൽ ഫിസിക്കൽ അസോൾട്ടും ഏറെക്കുറെയൊക്കെ ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ മലയാളം ബിഗ് ബോസിൽ എന്തുകൊണ്ടാണ് അത് ഓക്കെ അല്ലാതിരിക്കുന്നത്? അതിനും കൂടി ഓക്കെ പറയാൻ സക്കീർ ബായിക്ക് പറ്റുമോ? അപ്പോൾ അവസരത്തിനൊത്ത് തരാതരം പോലെ സംസാരിക്കരുത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയുവാനുള്ളത്, അനുമോൾ പറഞ്ഞത് തെറ്റാണ്. ആ തെറ്റിൽ ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് കൃത്യമായിട്ട് ബിഗ് ബോസ് ഇത് തെളിയിക്കുവാനുള്ള നടപടി കൊണ്ടുവരണം. അതെങ്ങനെയാണ് ഇപ്പോൾ ഇത് തെളിയിക്കാൻ പറ്റുക? ഈ ഉമ്മ കൊടുക്കൽ ക്ലിപ്പുകളൊക്കെ പുതപ്പിന്റെ അടിയിൽ കിടന്നുകൊണ്ട് ചെയ്യുന്നതാണ്. അതെങ്ങനെയാണ് ഈ ക്യാമറയ്ക്ക് കാണാൻ പറ്റുന്നത്? ഇനി അഥവാ ക്യാമറയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്കിത് പുറത്തു വിടാൻ പറ്റുമോ? അങ്ങനെ പുറത്തു വിട്ടാലോ അതിലെന്താ ഇത്ര തെറ്റ് എന്ന് ഇപ്പോൾ പറയുന്ന ആൾക്കാർ തന്നെ നാളെ അയ്യേ എന്ന് പറയുകയും ഇതിനെതിരെ വീഡിയോ ചെയ്യുകയും ചെയ്യും. എന്തായാലും ലാലേട്ടൻ ഇത് അനുമോൾക്കെതിരെ വലിയൊരു പ്രശ്നമാക്കി തന്നെ കൊണ്ടുവരണം. അത് കൂടാതെ ആര്യൻ ഉന്നയിച്ച തന്റെ ഇഷ്ടത്തോടു കൂടിയല്ലാതെ തന്നെ ലൈംഗികമായി സ്വാധീനിക്കുവാൻ വേണ്ടി കാലേൽ വിരലുകൊണ്ട് ഉരസിയ ആ കുൽസിതം അതിനെ കൂടി പുറത്തു കൊണ്ടുവരണം. അപ്പോൾ ചർച്ചകൾ നടക്കട്ടെ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.